മനുഷ്യജീവനുകൾക്ക് ഇത്രയേ വിലയുള്ളൂ എന്ന് ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള ക്രൂരതകളാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഓരോ പ്രവൃത്തികളിലും വ്യക്തമാവുന്നത്. കഴിഞ്ഞ പത്തു മാസമായി ഗാസയിലെ കൊടും ക്രൂരമായ നരഹത്യയിൽ പൊലിഞ്ഞു പോയവരുടെ എണ്ണം ഇതിനോടകം നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് കവിഞ്ഞിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇത്രയും ഗുരുതരമായ ആക്രമണങ്ങൾ സ്ഥലത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും ഇസ്രായേലിന്റെ കൊടും ക്രൂരതകൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന വാർത്തകളാണ് വന്നിട്ടുള്ളത്. ഗാസയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ ഈ മാസം മാത്രം ഇസ്രായേൽ സേന ഉത്തരവിട്ടത് പതിനാറ് തവണയാണ്. നിരന്തരമായ ഒഴിപ്പിക്കലും തുടർച്ചയായ കര വ്യോമ ആക്രമണങ്ങളും കാരണം ലക്ഷക്കണക്കിന് ഫലസ്തീനികൾ ഗാസയിലെ ഒരു പ്രദേശത്തേക്ക് ചുരുങ്ങിയെന്നാണ് അറിയുവാൻ കഴിയുന്നത്. മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ സഹായ പ്രവർത്തനങ്ങളും നിലച്ചിരിക്കുകയാണ്. ഒഴിപ്പിക്കൽ ഉത്തരവുകളെ തുടർന്ന് ആയിരക്കണക്കിന് ആളുകളാണ് നിരവധി തവണ പലായനം ചെയ്യേണ്ടി വന്നത്. സുരക്ഷിത മേഖലയെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ച മേഖല മൊത്തം ഗാസ മുനമ്പിന്റെ പതിനൊന്ന് ശതമാനമായി ചുരുങ്ങിയിരിക്കുന്നുവെന്ന് അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്രസഭ ഏജൻസിയുടെ senior deputy field director Sam Rose പറഞ്ഞു. ഒരു തരത്തിലും ജീവിക്കാൻ കഴിയാത്തതായി ഈ പതിനൊന്ന് ശതമാനം പ്രദേശം മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ശോച്യമായ ഈ സാഹചര്യമാണ് ഗാസയിൽ വീണ്ടും പോളിയോ രോഗം പിടിപെടാൻ ഇടയാക്കിയത് എന്നും റിപ്പോർട്ടുകളുണ്ട്. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പോളിയോ തുള്ളിമരുന്ന് വിതരണം ചെയ്യുവാൻ ശനിയാഴ്ച തുടങ്ങാനിരുന്ന യു എൻ പദ്ധതി ഇസ്രായേൽ ഉത്തരവിനെ തുടർന്ന് അനിശ്ചിതാവസ്ഥയിലായിരിക്കുകയാണ്. ഇസ്രായേൽ സേന വഴി തടയുന്നതിനാൽ അഞ്ഞൂറ് ട്രക്കുകൾക്ക് പകരം നൂറ് ട്രക്കുകൾ മാത്രമാണ് സഹായവുമായി ഇപ്പോൾ ഗാസയിലെത്തുന്നത്. ഈ നടപടി പത്ത് ലക്ഷം ഫലസ്തീനികളെയാണ് പട്ടിണിയിലേക്ക് തള്ളിവിട്ടിട്ടുള്ളത്. ഞായറാഴ്ചത്തെ ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ ഒഴിപ്പിക്കൽ ഉത്തരവിൽ ദാർ അൽ ബലാഹിയിലെ യു എൻ കേന്ദ്രം അടച്ചുപൂട്ടാൻ നിർബന്ധിതമായിരിക്കുകയാണ് എന്ന് യു എന്നിന്റെ മറ്റൊരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞതായുള്ള റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. സന്നദ്ധ പ്രവർത്തനം പുനരാരംഭിക്കാൻ ഇസ്രായേലുമായി യു എൻ ചർച്ച നടത്തുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാനതകളില്ലാത്ത ക്രൂരതയാണ് പാലസ്തീൻ ജനതയോട് ഇസ്രായേൽ കാട്ടുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നീ ലോകരാജ്യങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന മധ്യസ്ഥ ചർച്ചകൾ എല്ലാം തന്നെ പരാജയപ്പെട്ടിരിക്കുകയാണ്. മെയ് അവസാന വാരം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നിർദ്ദേശിച്ച വ്യവസ്ഥകൾ അംഗീകരിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന് ഹമാസ് വക്താവ് ഒസാമ ഹംദാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഗാസയിലും ഫിലാഡൽഫി ഇടനാഴിയിലും സൈന്യത്തെ പിൻവലിക്കില്ലെന്ന ഇസ്രായേലിന്റെ പുതിയ വ്യവസ്ഥകളെ അംഗീകരിക്കുകയില്ലെന്നും പൂർണ്ണമായി സൈന്യം ഗാസയിൽ നിന്നും ഒഴിഞ്ഞു പോകാതെ യാതൊരു കരാറിലും ഒപ്പുവെക്കില്ല എന്നും ഹമാസ് പ്രതിനിധികൾ വ്യക്തമാക്കി.